Wayanad പുനരധിവാസം വൈകിയെന്ന തരത്തിലുള്ള വാർത്ത തെറ്റെന്ന് റവന്യൂ മന്ത്രി k rajan. ദുരന്ത നിവാരണ നിയമപ്രകാരം എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാമെന്ന ഹൈക്കോടതി ഉത്തരവ് സ്വാഗതാർഹമാണ്. എസ്റ്റേറ്റ് ഉടമകൾക്ക് അർഹമായ തുക നൽകുമെന്നും മന്ത്രി k rajan പ്രതികരിച്ചു.
ഗവൺമെന്റിന്റെ ഉത്തരവ് സ്ഥിരീകരിച്ചുകൊണ്ട് അതിനെതിരായിട്ടുള്ള പരാതി തള്ളിക്കൊണ്ട് ഇന്ന് കോടതി ഉത്തരവായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ച് പണം കണ്ട് പിന്നെ കാണണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് സർക്കാർ. അഡ്വാൻസ് പൊസഷൻ എടുക്കാനും അവിടെ പ്രവേശിക്കാനും ആവശ്യമായ നടപടികൾ നടത്താനും കോടതി ഗവൺമെന്റിനെ അംഗീകരിച്ചിട്ടുണ്ട്. ബോണ്ട് പ്രകാരം വേണമെങ്കിൽ ഉട കൈവശക്കാരന് ആ പണം ഏറ്റെടുക്കാം. പക്ഷേ ആ പണം ഏറ്റെടുത്താലും അവസാനം കോടതി വിധി വരുമ്പോൾ സർക്കാരിന് അനുകൂലമാണെങ്കിൽ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് തന്നെ വെക്കാം. ഇത്രേ നമുക്ക് പ്രശ്നമുള്ളൂ. ആദ്യം മുതലേ ഗവൺമെന്റ് പറഞ്ഞു അർഹമായ തുക അർഹതപ്പെട്ടവർക്ക് നൽകും. അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ കോടതി വിധി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദുരന്ത നിവാരണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചൂരൽമലയിലെ ജനങ്ങളുടെ മനസ്സറിയുന്നൊരു കോടതി വിധിയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ എടുത്ത നിലപാടുകൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കോടതി വിധിയാണ്.
എസ്റ്റേറ്റ് ഏറ്റെടുക്കാം, എസ്റ്റേറ്റ് ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകിയാൽ മതിയെന്നാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്.